ഓമന ചേച്ചി എവിടുന്നാ വരുന്നേ?
ഞാൻ കുട്ടമ്പുഴ.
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 ആ, കുട്ടമ്പുഴ നമ്മുടെ ആ,
തട്ടേക്കാട് പക്ഷി സങ്കേതം. അത് ഞങ്ങളുടെ 8-ാം വാർഡ്.
പിന്നെ അല്ല,
പിന്നെ ഇഷ്ടംപോലെ നമ്മളെ പടമൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ പിന്നെ
അതെ അതെ അതെ, പുലിമുരുകനൊക്കെ എവിടെയായിരുന്നു എന്ന് തോന്നുന്നു.
പുലിമുരുകൻ, പിന്നെ അച്ചായൻസ്.
ആ ആ
ആ ശരി, എന്റെ ചോദ്യം, അടുത്ത വീടിനടുത്ത് ഏത് ഷൂട്ടിംഗ് വന്നിട്ടുള്ളത്?
എൻ്റെ വീടിൻ്റെ അടുത്തോ?
ഏതാ സ്ഥലം ഏതാ?
ആലുവ.
ആലുവ ആലുവ പുഴയുടെ തീരത്ത് അതൊന്നും ഷൂട്ട് കാണാൻ പോയില്ല.
പ്രേമം പ്രേമം സിനിമയൊക്കെ അവിടെ അടുത്തുണ്ട്.
പ്രേമം, ആ
ആ, അതിപ്പോ പറഞ്ഞു തരേണ്ടി വന്നു, അല്ലാണ്ട് പോയില്ലേ?
കാണാൻ പോയിട്ടുണ്ടായില്ല.
ഓമന ചേച്ചി ആദ്യം ജീവിതത്തിൽ ആദ്യം കണ്ട ഷൂട്ടിംഗ് ഏതാ?
ഷൂട്ടിംഗ് എന്ന് വെച്ചാൽ
സിനിമ ഷൂട്ടിംഗ് അല്ലെങ്കിൽ
ഇല്ല, ഞാൻ പോയിട്ടില്ല.
സിനിമയ്ക്ക് മാത്രമേ പോവുള്ളൂ.
സിനിമ കല്യാണം കഴിക്കണ മുമ്പ് 2 സിനിമ കണ്ടു. അത് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് സ്റ്റേഷൻ മാസ്റ്റർ, ഒന്ന് ഭാർഗവി നിലയം.
ആ ആ
ആ
പിന്നെ കണ്ടേക്കണത് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴത്തേക്കും ആയി.
ആ
ആ
അപ്പം പിന്നെ അതുകൊണ്ടൊന്നും പോകാൻ പറ്റൂലല്ലോ. പിന്നെ ഞങ്ങൾ കൃഷിക്കാരാണ്. അപ്പം ഇങ്ങനെ അതിനുള്ള സമയങ്ങളൊന്നുമില്ല. പശു വളർത്തൽ, കൃഷി.
ആ എത്ര പശുവുണ്ട്?
ഇപ്പം പശുവൊന്നുമില്ല. എൻ്റെ ഭർത്താവ് 4 വർഷമായി മരിച്ചിട്ട് 4 പശുക്കളുണ്ടായിരുന്നു.
ഉവ്വ.
എല്ലാ കൃഷികളും ഞങ്ങൾ 18 ആൾ പണിക്കാരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്.
ആ
കപ്പ വിറ്റുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഞങ്ങൾ തിന്നണമെന്ന് തോന്നുവാണെങ്കിൽ 2 കിലോ കപ്പ കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കും.
ആ
ആ
പന്നി തരില്ല, ആന തരില്ല, മുള്ളൻ തരില്ല. പിന്നെ അങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം നശിപ്പിച്ച് കളയും. ഒരു സാധനവും കപ്പ, ചേമ്പ്, ചേന, ചെറിയഴങ്ങ്, കാച്ചിൽ, കൂർക്ക, ഇതെല്ലാം ഞങ്ങൾ വിറ്റുകൊണ്ടിരുന്ന ആൾക്കാരാണ്.
എല്ലാ ഈ ജീവികൾ വന്ന് തിന്നുവാ. ആ,
ഇപ്പം അതൊക്കെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുവാണ്.
ഉം ഉം.
എന്തായാലും ജോലി ചെയ്യുന്നുണ്ടോ ഇപ്പുറത്തെ സൈഡില്?
ആ, ഞാൻ തയ്ക്കുന്നുണ്ട്.
ആ,
പിന്നെ പാടാൻ പോകുന്നുണ്ട് ചെറുതായിട്ട്.
പാടാൻ പോകുന്നുണ്ടോ? എവിടെയാ പാടാൻ പോവാ?
അത് പിന്നെ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു ആ കുട്ടമശ്ശേരിയിലുള്ളത്.
ആ,
അവരാണ് എപ്പോഴും വിളിക്കാറുള്ളത്.
ഉവ്വ. മെയിൻ ഫസ്റ്റ് പാട്ട് ഏതാ നമ്മുടെ ട്രൂപ്പിലെ ഗാനമേളയുടെ ഫസ്റ്റ് പാട്ട്?
പ്രിയ സഖി ഗംഗേ പറയൂ, പ്രിയമാനസനെവിടെ, ഓ ഹിമഗിരി ശൃംഗമേ പറയൂ, ഹൃദയേശ്വരനെവിടെ, ഓ പ്രിയ സഖി ഗംഗേ.
ഓ നൈസ്, അടിപൊളി ചേച്ചി.
ആ, ഗംഭീരമായി.
കഥാപ്രസംഗം പറയും, എഴുതും, കവിത എഴുതും.
ആഹാ,
ഒത്തിരി ഒന്നുമില്ല കേട്ടോ, കൊച്ചു കൊച്ചു കൊച്ചു. പിന്നെ നാടൻപാട്ട്,
കൊച്ചു കൊച്ചു കവിത ഒരു 4 വരി. ഇപ്പൊ ആ 4 4 5 6
കൊച്ചു കഥ കുറേശ്ശെ 4 വരി പറയാതെയോ.
4 പേര് മതി.
വരി വരെ പോവാം.
വെള്ളമടുപ്പത്ത് വച്ച് അമ്മ മെല്ലെ ഇളക്കിയിരുന്നു. അമ്മക്കിരുവശത്തായി മക്കൾ കുത്തിയിരുന്നു കരഞ്ഞു. ചട്ടി രണ്ടെണ്ണമെടുത്ത് അവർ അമ്മയ്ക്കരികിൽ നിരത്തി. വയറു വിശക്കണെൻ്റമ്മേ വേഗം കഞ്ഞി വിളമ്പിത്തരണേ. കഞ്ഞിയില്ല ഈ കലത്തിൽ വെറും വെള്ളമാണ് ഉള്ളതെന്ന് എങ്ങനെ മക്കളോടോതും ഞാൻ എന്തു വിളമ്പിക്കൊടുക്കും.
Funs Up on a Time.